ഈ പ്രകൃതിയിലെ സ്നേഹവും കരുണയും എത്ര മനോഹരമാണല്ലേ? എന്നാൽ മനുഷ്യർക്ക് ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നതും ഇതുതന്നെയാണ്. ലോകം മാറിയാലും ഭാഷ വ്യത്യാസപ്പെടുമ്പോഴും ഹൃദയങ്ങളുടെ ഭാഷ ഒരുപോലെയായിരിക്കും. സ്നേഹം, കരുണ, ഈ രണ്ട് നന്മകളാണ് മനുഷ്യനെ മനുഷ്യനാക്കുന്നത്. ജീവിതത്തിൽ സ്നേഹവും കരുണയും നമ്മുടെ ഇടപെടലുകൾ വഴിയാണ് പ്രകടമാകുന്നത്. ചെറിയൊരു ചിരി, ചെറിയൊരു സഹായം, കൊച്ചു കൊച്ചു കർമ്മങ്ങൾ, ഇതുമൂലം എത്ര മനുഷ്യരുടെ ജീവിതം മാറ്റിവരക്കാൻ സാധിക്കും. ഈ ലോകം സ്നേഹത്താൽ നിലനിൽക്കുന്നു. ഒരു പുൽക്കൊടി മുതൽ മനുഷ്യൻ വരെ ഓരോ ജീവൻ്റെയും അടിസ്ഥാനം സ്നേഹമാണ്. എന്നാൽ എവിടെയോ ഈ ബന്ധം മുറിയുന്നുണ്ടോ? സ്നേഹം എവിടെ കുറയുന്നുവോ അവിടെ ദുരിതങ്ങൾ തലപൊക്കുന്നു. കരുണ വറ്റുമ്പോൾ മനുഷ്യൻ പരസ്പരം പോരടിക്കുന്നു. എന്താണ് സ്നേഹം? എന്താണ് കരുണ? നമ്മളെന്താണ് നഷ്ടപ്പെടുത്തുന്നത്? സ്നേഹവും കരുണയും ഏറ്റവും കൂടുതൽ ആവശ്യമായി വരുന്ന ചിലയിടങ്ങളുണ്ട്. വർഷങ്ങളായി തുടരുന്ന ഇസ്രായേലി ഫലസ്തീൻ സംഘർഷം. സ്നേഹവും കരുണയും വറ്റിയ ഒരു പറ്റം ക്രൂരർ ഫലസ്തീനിൽ ചെയ്തു കൂട്ടിയതെന്താണ്? കൈത്തുറക്കാത്ത കുഞ്ഞുങ്ങൾക്ക് മീതെ എങ്ങനെയാണ് വെടിയുതിർക്കാൻ തോന്നുന്നത്? നിലവിളികൾ കേൾക്കുമ്പോഴും മിസൈൽ പറത്തിവിടാൻ അവരുടെ മനസാക്ഷി എങ്ങനെയാണ് സമ്മതം മൂളിയത്? നിരപരാധികളുടെ രക്തം ഊറ്റി കുടിച്ചിട്ട് അവരെന്തു നേടി? ജനിച്ചിട്ട് 24 മണിക്കൂർ പോലും തികയാത്ത കുഞ്ഞ് എന്തു തെറ്റാണ് ഈ ലോകത്തോട് ചെയ്തത്? സ്നേഹവും കരുണയും അസ്തമിച്ചവരോട് മഹ്മൂദ് ദർവീഷ് പറഞ്ഞത് എത്ര കൃത്യമാണ്. യുദ്ധം അവസാനിക്കും, നേതാക്കൾ കൈകൊടുത്തു പിരിയും. ആ വൃദ്ധ മകനു വേണ്ടി കാത്തിരിക്കും. ആ പെൺകുട്ടി തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിന് വേണ്ടി കാത്തിരിക്കും. ആ കുട്ടികൾ അവരുടെ ഉപ്പയ്ക്ക് വേണ്ടി കാത്തിരിക്കും. എൻ്റെ മാതൃരാജ്യത്തെ വിറ്റതാരെന്നറിയില്ല, പക്ഷേ അതിന് വില കൊടുത്തത് ആരെന്ന് എനിക്കറിയാം. ദിനംപ്രതി ബോംബുകളാൽ ജീവൻ നഷ്ടപ്പെടുത്തുമ്പോൾ ലോകം മൗനമാകുന്നു. ഈ മൗനം തന്നെയാണ് സ്നേഹത്തിൻ്റെയും കരുണയുടെയും ശവപ്പൊടി.
മനുഷ്യൻ മറ്റൊരാളെ നശിപ്പിക്കുമ്പോൾ അവൻ മനുഷ്യനല്ലാതാകുന്നു. സ്നേഹം മനുഷ്യനെ ഒന്നിപ്പിക്കേണ്ടതായിരുന്നു. പക്ഷേ വിദ്വേഷവും അധികാരലോലുപതയും ആ ബന്ധം വിച്ഛേദിക്കുന്നു. ഒരു കുഞ്ഞിൻ്റെ കണ്ണുനീർ പോലും മനുഷ്യകുലത്തെ ഉണർത്തേണ്ടതാണ്. പക്ഷേ ഇന്നത്തെ ലോകം ആ കണ്ണുനീർക്കും മൂല്യം കൊടുക്കുന്നില്ല. ഇതാണ് കരുണയില്ലായ്മയുടെ ഏറ്റവും ഭയാനക രൂപം. സ്നേഹവും കരുണയും ഇല്ലാത്തിടത്ത് യുദ്ധം പടരുന്നു, മനുഷ്യരാശി തകർന്നു പോകുന്നു, മാനവത്വം പൊടിയാവുന്നു. ഫലസ്തീനിലെ ഓരോ വേദനയും നമ്മെ ഓർമ്മിപ്പിക്കുന്നു, സ്നേഹവും കരുണയും മനുഷ്യർക്ക് പ്രബോധനം മാത്രമല്ല, ജീവിതത്തിൻ്റെ ഉത്തരവാദിത്വവുമാണ്. നമുക്ക് തോക്കുകൾ വേണ്ട, ഹൃദയം വേണം. നമുക്ക് സ്നേഹത്തിൻ്റെ ശബ്ദമുയർത്തണം, അവിടെ ഒരിക്കലും ബോംബുകളുടെ ശബ്ദം കേൾക്കാതിരിക്കാൻ വേണ്ടി. മനുഷ്യൻ്റെ കരുണയസ്തമിച്ചതിന് ഉദാഹരണങ്ങളേറെയാണ്. കരുണ വറ്റിയ മനുഷ്യരായി ജീവിച്ചിട്ട് നമുക്കെന്തു നേട്ടം? സമൂഹത്തിലെ ഒറ്റപ്പെടലും വേദനയും മാനസിക അസ്വസ്ഥതകളും നേരിടേണ്ടി വരുന്നത് നമ്മൾ തന്നെയല്ലേ? ഒരമ്മക്കിളി തൻ്റെ കുഞ്ഞിനോട് കാണിക്കുന്ന സ്നേഹത്തെക്കുറിച്ച് നിങ്ങൾ എപ്പോഴെങ്കിലും ഓർത്തിട്ടുണ്ടോ? അവയുടെ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം നൽകാൻ, അവക്ക് ചിറക് വരുവോളം അവയുടെ കുഞ്ഞുങ്ങൾക്ക് സംരക്ഷണം നൽകുന്നു. അതിശീതകാലത്തും മഴയിലും ആ കുഞ്ഞുങ്ങളെ ചുറ്റും മൂടി സംരക്ഷിക്കാൻ കാണിക്കുന്ന വ്യഗ്രത എത്ര സുന്ദരമായ പാഠമാണ് മനുഷ്യർക്ക് പകരുന്നത്. പ്രകൃതി ഇത്രയേറെ പാഠങ്ങൾ മനുഷ്യന് സമ്മാനിച്ചിട്ട് പോറ്റി വളർത്തിയ മാതാപിതാക്കളെപ്പോലും കൊല ചെയ്യുന്ന കരുണ പറ്റിയ എത്ര മനുഷ്യർ. തന്നെ ജനിപ്പിച്ചതിനാണ് മാതാവിനെ കൊന്നതെന്ന് പറഞ്ഞ് പോലീസിന് മുമ്പിൽ അഹങ്കാരത്തോടെ നിൽക്കുന്ന 23-കാരനെ കേരളം മറന്നിട്ടില്ല. മാതാവിൻ്റെ മുഖത്ത് നോക്കി ചേ എന്ന വാക്കുപോലും പറയരുത് എന്ന തിരുവചനം മനുഷ്യരെന്താ ഇനിയും ഓർക്കാതെ പോകുന്നത്? മാതാവിൻ്റെ കാൽച്ചുവട്ടിലാണ് സ്വർഗമെന്ന് 100 തവണ പറയുന്നുണ്ടെങ്കിലും മാതാവിനെ പിതാവിനെ ഉപദ്രവിക്കുന്ന മക്കൾക്ക് അറുതിയില്ല. നിങ്ങളുടെ സ്നേഹമെവിടെ? നിങ്ങളുണ്ടെന്ന അവകാശവാദം മുഴക്കുന്ന കരുണ എവിടെ? മാതാവിനോടുള്ള സ്നേഹമെന്നത് വെറും വാക്കുകളിൽ പ്രകടിപ്പിക്കാവുന്നതല്ല, അത് ജീവിതത്തിലൂടെ പ്രകടിപ്പിക്കേണ്ടതാണ്. അവരുടെ വാക്കുകൾ കേൾക്കുക, അവരെ മനസ്സിലുണ്ടായ വേദന മനസ്സിലാക്കുക, അവർക്ക് സന്തോഷം നൽകുക. ഇതാണ് മാതാവിനോടുള്ള സ്നേഹത്തിൻ്റെയും കരുണയുടെയും യഥാർത്ഥ അർത്ഥം. പിതാവ് സ്നേഹത്തിൻ്റെ മറ്റൊരു മുഖമാണ്.
വാക്കുകളിലൂടെ കുറവായെങ്കിലും പ്രവൃത്തികളിലൂടെ അതിശക്തമായി പ്രകടമാകുന്ന സ്നേഹം. പിതാവ് ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും മറികടന്ന് കുടുംബത്തിനായി പരിശ്രമിക്കുന്നു. അവരുടെ വിയർപ്പിലും കഷ്ടപ്പാടിലും ഒളിഞ്ഞിരിക്കുന്ന കരുണയും സ്നേഹവും ഉത്തരവാദിത്വവും. പിതാവിനോടുള്ള സ്നേഹം കാണിക്കുന്നത് അവരെ ബഹുമാനിക്കുന്നതിലൂടെയും അവരുടെ ശ്രമങ്ങളെ വിലമതിക്കുന്നതിലൂടെയുമാണ്. പിതാവിൻ്റെ സ്നേഹം പലപ്പോഴും കഠിനമായ ശിക്ഷയിലൂടെയും പ്രത്യക്ഷപ്പെടാം. പക്ഷേ അതിനു പിന്നിൽ എപ്പോഴും കരുണയുണ്ട്, മക്കളെ നല്ലവരായി കാണാനുള്ള ആഗ്രഹം. സമാനമാണ് ഗുരുവും. ഗുരുവില്ലാത്ത മനുഷ്യൻ അന്ധകാരത്തിലാണ്. വിദ്യാഭ്യാസം മാത്രമല്ല, ജീവിതം നയിക്കാൻ വേണ്ട ബുദ്ധിയും ധാർമ്മികതയും ഗുരുവാണ് നൽകുന്നത്. അവർ ആത്മീയ പിതാവാണ്. ഗുരുവിനോടുള്ള സ്നേഹവും കരുണയും കാണിക്കുന്നത് അദ്ദേഹത്തോട് ആദരവോടെ പെരുമാറുന്നതിലും അദ്ദേഹം നൽകിയ അറിവ് ജീവിതത്തിൽ പ്രയോഗിക്കുന്നതിലുമാണ്. ഗുരുവിൻ്റെ മനസ്സിൽ വേദന വരുത്തുന്ന പ്രവർത്തനങ്ങൾ വിദ്യാർത്ഥിയുടെ മനുഷ്യൻ്റെയും മഹത്വം കുറയ്ക്കുന്നു. സ്നേഹത്തോടെ ഗുരുവിൻ്റെ നിർദ്ദേശങ്ങൾ പാലിക്കുന്നവർ ജീവിതത്തിൽ ഒരിക്കലും വഴിമാറില്ല. മാതാവ് സ്നേഹത്തിൻ്റെ ഉറവാളാണ്. പിതാവ് തികഞ്ഞ കരുണയുടെ പ്രതീകം. ഗുരു ജീവിതത്തിൻ്റെ പ്രകാശം. അവരോടുള്ള സ്നേഹവും കരുണയും കാണിക്കുന്നതിലൂടെ മാത്രമേ നമുക്ക് പൂർണ്ണമായ മനുഷ്യരായി വളരാൻ സാധിക്കൂ. അവരുടെ അനുഗ്രഹമാണ് ജീവിതത്തിലെ എല്ലാ വിജയത്തിൻ്റെയും സമാധാനത്തിൻ്റെയും അടിത്തറ. മാതാപിതാക്കളും ഗുരുവും നമുക്ക് ജീവിതം നൽകിയവർ ആകയാൽ അവരോടുള്ള സ്നേഹവും കരുണയും വെറും കടമയല്ല, മാനവത്വത്തിൻ്റെ പരീക്ഷണങ്ങളാണ്. അവരോടുള്ള ബഹുമാനവും സ്നേഹവുമാണ് ഒരാളുടെ സംസ്കാരത്തിൻ്റെ യഥാർത്ഥ അളവുകോൽ. വിശ്വാസിയുടെ ജീവിതം ഈ കാരുണ്യത്തിൻ്റെ പ്രകാശം ചുറ്റും പരത്തണം. കുടുംബത്തിൽ, സമൂഹത്തിൽ, യുദ്ധക്കളത്തിൽ, പ്രകൃതിയിലെവിടെയും അള്ളാഹുവിൻ്റെ കാരുണ്യം നേടാൻ നാം പരസ്പരം കരുണയുള്ളവരായിരിക്കുക. കാരുണ്യമില്ലാത്തവനോട് കരുണ കാണിക്കപ്പെടുകയില്ല. പ്രകൃതി അള്ളാഹുവിൻ്റെ സൃഷ്ടിയാണ്. പ്രകൃതിയോടുള്ള കരുണ അള്ളാഹുവിനോടുള്ള കടമയാണ്. നദിയിൽ വെള്ളമെടുക്കുമ്പോൾ പോലും വെള്ളം പാഴാക്കരുതെന്ന് പഠിപ്പിച്ച പ്രവാചകൻ. മരങ്ങൾ നടുമ്പോൾ അതൊരു ധർമ്മമാണ്. പ്രകൃതിയെ സംരക്ഷിക്കുക എന്നത് തലമുറകളോടുള്ള കാരുണ്യമാണ്. ഇന്ന് ലോകത്ത് കാണുന്ന മനുഷ്യൻ്റെ കാരുണ്യമില്ലായ്മ വിശ്വാസിയുടെ ആത്മാവിനോടുള്ള ചോദ്യമാണ്. ദേഷ്യം, അസൂയ, സ്വാർത്ഥത എന്നിവ സ്നേഹത്തെ കെടുത്തിക്കളയുന്നു. എന്നാൽ ഇസ്ലാം സഹായം, ദാനധർമ്മം, രോഗികളെ സന്ദർശിക്കൽ എന്നിവയിലൂടെ കരുണയെ പ്രോത്സാഹിപ്പിക്കുന്നു. നമ്മുടെ ദൈനംദിന ജീവിതത്തിലും മനുഷ്യൻ്റെ കാരുണ്യമില്ലായ്മ പ്രകടമാണ്. പണത്തോടും അധികാരത്തോടുമുള്ള ആർത്തി, ദേഷ്യം, അന്യവൽക്കരണം. ഇവിടെ സ്വന്തം വർഗത്തോടു പോലും മനുഷ്യൻ ക്രൂരനാകുന്നു. എന്നാൽ മനുഷ്യൻ നഷ്ടപ്പെടുത്തുന്ന ഈ സ്നേഹവും കരുണയും നമുക്ക് പ്രകൃതിയിൽ കാണാം. ഒരു തള്ളപ്പൂച്ച തൻ്റെ കുഞ്ഞിനെ സംരക്ഷിക്കുന്നത് കണ്ടിട്ടില്ലേ? ഒരു കൂട്ടം ആനകൾ അവരുടെ കൂട്ടത്തിലെ ദുർബലനെ താങ്ങുന്നത്.
മനുഷ്യൻ്റെ വികാരങ്ങളുടെ ഭാരമില്ലാതെ നിരുപാധികമായ സ്നേഹം അവിടെയുണ്ട്. പരസ്പരം പോരടിക്കാതെ പ്രകൃതിയുടെ നിയമങ്ങളനുസരിച്ച് അവ ജീവിക്കുന്നു. ജീവജാലങ്ങൾക്കിടയിൽ സ്നേഹമൊരു തിരഞ്ഞെടുപ്പല്ല, അതൊരു സഹജാവബോധമാണ്. അതിജീവനത്തിനായി അവ പരസ്പരം സഹായിക്കുന്നു. മനുഷ്യൻ പോലും ഒരു മൃഗത്തോടോ പക്ഷിയോടോ കാണിക്കുന്ന സ്നേഹത്തിൽ യഥാർത്ഥ സന്തോഷം കണ്ടെത്തുന്നു. സ്നേഹവും കരുണയും മനുഷ്യന് അവകാശപ്പെട്ടതും അർഹിക്കപ്പെട്ടതുമാണ്. അത് പൂർണ്ണമായി നിർവഹിക്കുമ്പോൾ മാത്രമാണ് മനുഷ്യൻ മനുഷ്യനാകുന്നത്. കരുണയുള്ളവരാവാം, സ്നേഹമുള്ളവരാവാം. കരുതലോടെ കരുത്തോടെ നാഥൻ തൗഫീക്ക് നൽകട്ടെ. ആമീൻ.